അസ്സലാമു സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒരു യാത്രയാട്ടാ. അപ്പോൾ എല്ലാവരും പോകുന്നത് ഇപ്പം എന്താ മസനഗുഡ വഴി ഊട്ടിയിലേക്കാണല്ലേ. അപ്പോൾ ഞാനും ഞങ്ങളെ ഫാമിലിയും കൂടി എന്താ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ സേലത്തിലേക്കൊരു യാത്ര. സത്യം പറഞ്ഞാൽ വളരെയധികം മോ- മനോഹരമായിട്ടൊരു കാഴ്ച തന്നെ കേട്ടോ. ഒരുപാട് നല്ല ശരിക്കും എന്താ പറയുക, ശരിക്കും പാറക്കെണ്ട് ഉള്ളിൽ കൂടെ പോകുന്ന ആ റോഡിലൂടെ പോകുമ്പോഴുള്ള വളരെയധികം കണ്ണിനും അതുപോലെ തന്നെ മനസ്സിനും വളരെയധികം ഹാപ്പി ആട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്നാ നമ്മൾ പറയാം, നാട്ടിലേക്കാളും നമ്മുടെ കേരളത്തിലെ റോഡിനേക്കാളും വളരെ വ്യത്യസ്തമായിട്ടുള്ള റോഡ്, അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ. ശരിക്ക് നമ്മളെന്താ മ- മനസ്സിന് വളരെ റിലാക്സേഷൻ തന്നെ കേട്ടാ. പിന്നെ ആ, ഒരുപാട് നല്ല കൗതുകരമായിട്ടുള്ള ഒരു എന്തുണ്ട് സംഭവങ്ങളുണ്ട്. മാത്രമല്ല എല്ലാവർക്കും അറിയാം, യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് നല്ല സന്തോഷം നിറഞ്ഞൊരു കാര്യമാണല്ലേ. അപ്പൊ ഞങ്ങൾ ഞാനും എൻ്റെ ഫാമിലിയും കൂടി എന്താണ് നമ്മളെന്താ തമിഴ്നാട്ടിലേക്ക് ഒരു യാത്ര പോയതാണ്. കാരണം എല്ലാവരും പറയും മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, മനസ് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര എന്നല്ലേ, അതുപോലെ സൈലന്റ് വാലി. അപ്പൊ ഞങ്ങളതൊന്നും ചൂസ് ചെയ്യാൻ ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് ഒരു യാത്ര പോയതാണ്. സത്യം പറഞ്ഞാൽ റോഡ് അതുപോലെ തന്നെ അതിൻ്റെ നാല് ദിശകളിലുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. പിന്നെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. അതിൻ്റെ ഒരു ശരിക്കും ഒരു മനോഹരമായിട്ടുള്ള കണ്ണിന് കുളിർമയേറുന്ന കാഴ്ചകൾ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുപോലെ തരത്തിലുള്ള യാ- യാത്രകളൊക്കെ എൻജോയ് ചെയ്യാം. കേരളം വിട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഒന്ന് ചൂസ് ചെയ്യുക. കാരണം വെച്ചാൽ തമിഴ്നാടായിക്കോട്ടെ, അതുപോലെ മറ്റുള്ള സ്റ്റേറ്റുകളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തുള്ള റോഡുകൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാട്ടാ. പിന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ പറ്റിയ എന്താണ്, ബൈക്ക് എം I T ഒരുപാട് ആൾക്കാർ, ചുരുങ്ങിയത് മാക്സിമം മൂന്നാല് ആൾക്കാർ അഞ്ചാൾക്കാരൊക്കെ എം എം I T അങ്ങനെ യാത്ര പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്നും അലൗഡ് അല്ല. പക്ഷെ ഇവിടെ അത് കുഴപ്പമില്ല തോന്നുന്നു. കാരണം വെച്ചാല് ഇപ്പൊ ഒരു ഫാമിലി, ഇപ്പൊ അച്ഛനായിക്കോട്ടെ അമ്മ ആയിക്കോട്ടെ രണ്ട് കുട്ടികളായിക്കോട്ടെ എം I T പോകുന്ന ആ കൗതുകരമായിട്ടുള്ള കാഴ്ച വളരെയധികം ആ, അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. അതുപോലെ തന്നെ റോഡിലൂടെ പോകുമ്പോൾ ഉള്ള പോകുമ്പോഴുള്ള ഒരുപാട് പമ്പുകൾ കണ്ടു. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള പമ്പുകളും കാര്യങ്ങളൊക്കെ ആട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ റോഡിലൂടെ സഞ്ചരിക്കുന്ന ട്രക്കാട്ടോ, വലിയ വലിയ വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ എന്താണ് സഞ്ചരിക്കുന്നത്. മറ്റുള്ള കാറുകളും കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ ആ, നല്ല രസകരം തന്നെ എന്ന് പറയാം. കാരണം പിന്നെ ഒത്തിരി കുറച്ച് ചൂടുണ്ട്. കാരണം കേരളത്തിനെ സംബന്ധിച്ചോളം കുറച്ച് ഡിഫറൻ്റ് ആണ് ഈ സ്ഥലത്തുള്ള യാത്രകൾ. കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റോഡ് സത്യം പറഞ്ഞാൽ വളരെ ക്ലീൻ ആൻഡ് നല്ല ഹൈജിയൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റോഡാണ്. നല്ല ക്ലീനാണ്, നല്ല സൈലൻ്റ് ആണ്. പിന്നെ ആ, പിന്നെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ ആക്സിഡൻറ്റ് കുറവാണ്. പക്ഷെ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക റോഡുകളും ആക്സിഡൻറ്റ് സംഭവിക്കല്ലേ. ഇവിടെ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്താണെന്ന് അറിയില്ല. കാരണം വെച്ചാൽ വളരെയധികം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് റോഡൊന്നുമില്ല, കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത നല്ല മനോഹരമായിട്ടുള്ള റോഡുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഈ സ്ഥലങ്ങളൊക്കെ ചൂസ് ചെയ്യാം. മനസ്സിന് നല്ല കുളിർമയും അതുപോലെ തന്നെ നല്ലൊരു റിലാക്സേഷൻ കിട്ടും. അപ്പോൾ ഞങ്ങൾ ചൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഈ പ്രാവശ്യം ചൂസ് ചെയ്തത് സേലത്തേക്കാണ്. സേലത്ത് ഒരുപാട് പിന്നെ പോകുന്ന ഇടയിലൊക്കെ ഞങ്ങൾ വണ്ടി ഡ്രോപ്പ് ചെയ്തപ്പോൾ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട്. കരിമ്പ് കൃഷി, ഒത്തിരി കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് നമുക്ക് വളരെയധികം നല്ല കൗതുകം തോന്നിയിട്ടാണ്. പിന്നെ എടുത്തു പറയാവുന്നതെന്ന് വെച്ചാൽ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് നമ്മൾ ശരവണ റെസ്റ്റോറൻറ്റ്, അടിപൊളി റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും നമ്മളെ നാട്ടിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ സൂപ്പറായിട്ടുള്ള നാടൻ ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കും സേലത്ത് പോയി കഴിഞ്ഞാൽ ഒത്തിരി റെസ്റ്റോറൻറ്റ്, ഇതും ഏറ്റവും കൂടുതലുള്ള ശരവണ റെസ്റ്റോറൻറ്റാണ്. ഭയങ്കര ബിസിയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള യാത്രകളൊക്കെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യട്ടോ. പിന്നെ പതിപോലെ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്വന്തം Sajeer Aboobacker. Okay, thank you.